നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിൽ ബയോമെട്രിക്സ് വിവരശേഖരം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഇതുപ്രകാരം രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ പത്ത് വിരലടയാളങ്ങളും സ്കാൻ ചെയ്യാൻ ആരംഭിച്ചതായി അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. ഇതുകൂടാതെ കുവൈത്തിൽ കൂടുതൽ ബയോമെട്രിക് സേവന കേന്ദ്രങ്ങൾ തുറന്നിരിക്കുകയാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷത്തിലധികം ആളുകളുടെ വിരലടയാളങ്ങൾ എടുത്തതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് താമസിക്കുന്ന പതിനെട്ട് വയസ്സിനും അതിൽ കൂടുതലുമുള്ള എല്ലാവരുടെയും ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് സേവന കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. കുവൈത്തികൾക്കും ജി സി സി പൗരന്മാർക്കുമാണ് പുതിയതായി മൂന്ന് കേന്ദ്രങ്ങൾ കൂടി ആരംഭിച്ചത്. ഇതോടെ കുവൈത്തികൾക്കും ഗൾഫ് പൗരന്മാർക്കും അനുവദിച്ച ബയോമെട്രിക് സെന്ററുകളുടെ എണ്ണം അഞ്ചായി ഉയർന്നു. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ആയിരിക്കും കേന്ദ്രങ്ങളുടെ പ്രവർത്തനം. അലി സബാഹ് അൽ സാലം, ജഹ്റ മേഖലകളിൽ മറ്റ് വിദേശികൾക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സഹീൽ ആപ്പ് വഴിയോ മെറ്റാ പോർട്ടൽ വഴിയോ ബയോമെട്രിക് രജിസ്ട്രേഷനായി ഓൺലൈൻ അപ്പോയിന്റ്മെന്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. തിരക്ക് പരിഗണിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കേന്ദ്രങ്ങൾ തുറക്കുമെന്നാണ് സൂചനകൾ. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കര, വ്യോമ, ജല അതിർത്തികളിലൂടെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാവരും ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് സമർപ്പിക്കണം. ഇത്തരത്തിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ പത്ത് വിരലടയാളങ്ങളും സ്കാൻ ചെയ്യുവാൻ ആഭ്യന്തര മന്ത്രാലയമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ക്രിമിനൽ എവിഡൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഇൻഫർമേഷൻ സിസ്റ്റം സെന്ററിന്റെയും സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. ഇതോടെ വ്യാജ പാസ്പോർട്ടുകളിൽ രാജ്യത്തേക്ക് വിദേശികൾ പ്രവേശിക്കുന്നത് തടയുവാൻ സാധിക്കും. നിലവിൽ പന്ത്രണ്ട് ദശലക്ഷം വിരലടയാളങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ശേഷിയാണ് ക്രിമിനൽ എവിഡൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഫിംഗർ പ്രിന്റ് ഡാറ്റാബേസിന് ഉള്ളത്. എല്ലാ ബോർഡർ ക്രോസിംഗുകളിലും ഓട്ടോമാറ്റിക് ഫിംഗർ പ്രിന്റ് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് പൂർത്തിയാക്കിയതായി പ്രാദേശിക മാധ്യമമായ അൽ ജരിദ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിരലടയാളങ്ങൾ, ഐറിസ് സ്കാനുകൾ, ഫേഷ്യൽ റെക്കഗ്നിഷൻ, ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ തുടങ്ങിയ നൂതന ബയോമെട്രിക് സംവിധാനങ്ങൾ വഴി രാജ്യത്തെ സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുവാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പരിശോധനാ യന്ത്രത്തിൽ വിരൽ വയ്ക്കുന്നതോടെ മൂന്ന് സെക്കൻഡുകൾക്കകം ഡാറ്റാബേസിൽ നിന്ന് വ്യക്തികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലാണ് പരിശോധനാ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് വിമാനത്താവളത്തിൽ വിരലടയാള പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയത്. തുടർന്ന് പരിശോധനാ സംവിധാനം രാജ്യത്തെ എല്ലാ കര അതിർത്തികളിലേക്കും തുറമുഖങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.